ഒരു നല്ല കമ്പനിയുടെ പ്രൊഫൈൽ പോലെ നല്ലതായിരിക്കണം അത് തുടങ്ങിയ വ്യക്തിയുടെ പ്രൊഫൈലും. സമാനമായ മുൻകാല തട്ടിപ്പ് നടത്തിയ ഒരാളാണ് ഹൈറിച്ച് തുടങ്ങുന്നത്. വെറുതെ ഇരുന്ന് പണമുണ്ടാക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ എവിടെ ഉണ്ടെന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ടാണ് ഈ തട്ടിപ്പ് കമ്പനി അയാൾ തുടങ്ങുന്നത്. പഴയ കമ്പനിയിലെ എക്സ്പീരിയൻസ് കൂടിയാകുമ്പോൾ ആളെ പറ്റിക്കുന്നത് പ്രതാപന് വളരെ എളുപ്പമായി തോന്നിക്കാണും. ഇപ്പോൾ കിടന്ന് ജയ് ഹൈറിച്ച് വിളിക്കുന്ന 99% പേർക്കും ഈ കമ്പനിയിൽ ചേരുമ്പോൾ ദാസൻ പ്രതാപൻ എന്ന വ്യക്തിയുടെ മുൻകാല ചരിത്രം അറിയാൻ വഴിയില്ല. ബാക്കി 1% പേർക്ക് ഈ തട്ടിപ്പ് അറിയാമായിരുന്നു. അവരാണ് നിങ്ങളുടെ ഇന്ന് കാണുന്ന ലീഡർമാർ. മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ചേർത്ത് വെച്ച് ഹൈറിച്ചിലെ പ്രധാന പ്രഭാഷകനായ അയ്യൂബ് ഖാൻ സാഹിബ് ഒരു വീഡിയോ ഇട്ടിരുന്നു. വളരെ ബഹുമാനത്തോടെ അദ്ദേഹം എനിക്ക് കാരണവർ സ്ഥാനം തന്ന് ആദരിച്ചിരുന്നു. അയ്യൂബ് ഖാൻ സാഹിബ് നന്നേ ചെറുപ്പമാണ്, കാണാൻ വളരെ സുന്ദരനുമാണ്. അദ്ദേഹത്തിന് പ്രായം കൂടുകയുമില്ല. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും അതുപോലെ മാറ്റമില്ലാത്ത ഒന്നാണ്, അതും അംഗീകരിക്കുന്നു. അയ്യൂബ് സാഹിബ് പറഞ്ഞത് ഹൈറിച്ചിലെ എല്ലാവരെയും മണ്ടന്മാർ എന്ന് വിളിക്കരുത് എന്നാണ്. ആ കാര്യം കണക്കിലെടുത്ത് മണ്ടന്മാർ എന്ന പ്രസ്താവന പിൻവലിക്കുകയാണ്. ഹൈറിച്ചിൽ ചേർന്ന എല്ലാവരും മണ്ടന്മാരല്ല. അവരെ പല വിഭാഗങ്ങളായി തരംതിരിക്കാം. ആദ്യം കമ്പനി തുടങ്ങിയവർ, അവർ മണ്ടന്മാരല്ല, അതിബുദ്ധിയുള്ള അസൽ കള്ളന്മാരാണ്. പിന്നീട് ചേർന്ന ലീഡർമാർ, അവരും മണ്ടന്മാരല്ല, അവർ ബുദ്ധിയുള്ള തട്ടിപ്പുകാരാണ്. ഇടയ്ക്ക് ചേർന്ന് മുടക്കുമുതലും അല്പം ലാഭവും കിട്ടിയവരുണ്ട്. അവരെ വെറും മെമ്പേഴ്സ് എന്ന് വിളിക്കാം. അവസാന റൗണ്ടുകളിൽ ചേർന്ന ലക്ഷക്കണക്കിന് ആളുകളെ മണ്ടന്മാർ എന്ന് തന്നെ വിളിക്കും. അവരാണ് ഈ കമ്പനിക്ക് ഇത്രയും പൈസ ഉണ്ടാക്കി കൊടുത്തത്. ഹൈറിച്ചിനെതിരായി പോസ്റ്റുകളിടുന്നവരെ ശപിച്ചും തെറിവിളിച്ചും ഈ മണ്ടന്മാർക്കൊപ്പം കുറേ ലീഡർമാരുമുണ്ട്. മൊത്തം നോക്കിയാൽ കള്ളന്മാരും മണ്ടന്മാരും ചേർന്ന ഒരു കൂട്ടം, അതാണ് ഹൈറിച്ച്. ബഡ്സ് ആക്ട് പ്രകാരം പൂട്ടിയ ഒരു കമ്പനിയുടെ വക്കീല് കോടതിയിൽ പോലും ഉത്തരം കിട്ടാതെ ഓടി ഒളിക്കുമ്പോൾ തട്ടിപ്പിൽ അതിസമർത്ഥരായ ഒരു കൂട്ടം ലീഡേഴ്സ് പാവങ്ങളെ പിന്നെയും പിന്നെയും പറഞ്ഞു പറ്റിക്കുന്നു. കമ്പനി പൂട്ടിയത് ബഡ്സ് നിയമപ്രകാരമല്ല, ഏതോ ഒരുത്തൻ കൊടുത്ത കേസ് കൊണ്ടാണ് എന്നാണ് അവർ പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. മൃഗങ്ങൾക്ക് പോലും ഇതിലും ഔചിത്യമുണ്ടാകും. ഹൈറിച്ചിൻ്റെ പേരിൽ ബഡ്സ് ആക്ട് ചുമത്തിയിട്ടുണ്ട്. ഇനി ഈ ആക്ട് ഹൈറിച്ചിന് ബാധകമല്ലെങ്കിൽ ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന കോടതിയിൽ ഒരു അപ്പീൽ കൊടുക്കാം. അത് ജഡ്ജി വരെ പലതവണ പറഞ്ഞതാണ്, ഇതിൻ്റെ കേസ് എടുക്കുന്ന കോടതിയിലാണ് അപ്പീൽ കൊടുക്കേണ്ടതെന്ന്. അത് ഇതുവരെ നടന്നിട്ടില്ല. നിലവിൽ ഹൈറിച്ച് എല്ലാ കേസുകളും പിൻവലിച്ചിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് മെമ്പേഴ്സിന് മനസ്സിലായില്ലെങ്കിലും അല്പമെങ്കിലും ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ED വരുന്ന സംഭവം നോക്കാം. അത് നിങ്ങളുടെ സവാളയും ചായപ്പൊടിയും പഞ്ചസാരയും വിൽക്കുന്ന എലിയും പാറ്റയും ഓടി നടക്കുന്ന കുഞ്ഞ് സൂപ്പർ മാർക്കറ്റുകൾ കാണാനല്ല.
HR coin എന്ന digital currency multi level binary system മോഡലിൽ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. അതും മണി ചെയിനാണ്. രൂപയ്ക്ക് പകരം അവിടെ ക്രിപ്റ്റോ കറൻസി ആണെന്ന മാറ്റമേ ഉള്ളൂ. പിന്നെ HR OTTയിലേക്ക് ഫണ്ട് സ്വീകരിച്ച് മോർട്ടേജ് ക്യാപിറ്റൽ ബോണ്ട് മുഖേനയാണ്. ഒരു സ്ഥാപനത്തിന് ബോണ്ട് ഇഷ്യൂ ചെയ്യാൻ RBIയുടെയും സെബിയുടെയും അനുമതി വേണം. അതിനു പുറമെ ഏത് ആസ്തിയുടെ പിൻബലത്തിലാണ് ഇഷ്യൂ ചെയ്തത് എന്ന് വ്യക്തമാക്കുകയും വേണം. ഇതൊന്നും ഹൈറിച്ചിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അത് അന്വേഷിക്കാൻ കൂടിയാകും ED എത്തുന്നത്. പിന്നെ നിങ്ങളുടെയൊക്കെ പൈസ തിരികെ കിട്ടുമോ, വീണ്ടും പ്രോഫിറ്റ് ഷെയർ കിട്ടിത്തുടങ്ങുമോ എന്നൊന്നും തൽക്കാലം പറയുന്നില്ല. ഹൈറിച്ച് പൂട്ടിയിട്ട് ഒരാൾക്കും ഒരു നേട്ടവും കിട്ടാനുമില്ല. വീണ്ടും ഹൈറിച്ചിനെതിരെ വീഡിയോകൾ ചെയ്യുന്നത് അവരുടെ ലീഡർമാരുടെ നുണകളും പൊങ്ങച്ചം പറച്ചിലും കൊണ്ടുതന്നെയാണ്. അത് ഉള്ളിടത്തോളം കാലം ഹൈറിച്ചിനെതിരെ പോസ്റ്റുകളും വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ലീഡേഴ്സ് പറയുന്നത് ഇത് ഇ-കൊമേഴ്സ് ആണെന്നാണ്. ഇ-കൊമേഴ്സിൽ പ്രൊഡക്റ്റ് വാങ്ങിയവർക്ക് ആരെങ്കിലും ലാഭം കൊടുക്കാറുണ്ടോ എന്ന് ലീഡർമാർ തന്നെ പറയട്ടെ. അങ്ങനെ ലാഭം കൊടുത്താൽ അത് ഇ-കൊമേഴ്സ് എന്ന ബിസിനസ്സും ആകില്ല. മറ്റൊരെണ്ണം, ഈ തട്ടിപ്പിൽ ചേർന്ന എല്ലാവരും കമ്പനിയുടെ പാർട്ട്നേഴ്സ് ആണെന്ന തള്ളലാണ്. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ ചേരാവുന്ന ആളുകൾക്കൊരു പരിധിയുണ്ട്. അത് പ്രകാരം നിങ്ങളുടെ മെമ്പേഴ്സിലുള്ള 1,79,99,800 പേർക്കും അതിൽ ചേരാനാവില്ല. വെറും 200 പേർക്കേ പാർട്ട്ണർ ആകാൻ കഴിയൂ. ഇപ്പോൾ പൈസ നഷ്ടപ്പെടുന്നവർ അതിൽ പാർട്ട്നേഴ്സ് അല്ല എന്നതാണ് സത്യം.